നമുക്ക് കാണാൻ സാധിക്കും സ്റ്റേജിൻ്റെ പുറകിൽ 232 എന്ന നമ്പർ. ഇന്ന് നിരാഹാരം ആരംഭിച്ചിട്ട് 232 ദിനങ്ങളായി. ഒരാഴ്ചയും കൂടി കഴിയുമ്പോൾ 8 മാസങ്ങളാകും. 610 കുടുംബങ്ങളും ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഇവിടെ നിരാഹാര സമരം തുടങ്ങിയിട്ട് 8 മാസങ്ങളാകുകയാണ്. ഇതിൻ്റെ ചരിത്രത്തിലൂടെ ഞാൻ ഒന്ന് കടന്നു പോകാൻ ആഗ്രഹിക്കുകയാണ്. 2022 മുതൽ അന്നാണ് ഞങ്ങൾക്കൊരു തിരിച്ചറിവുണ്ടായത്, ഈ ഭൂമി ഞങ്ങളുടേതല്ല, വഖഫ് ബോർഡിൻ്റെ ആസ്തി പട്ടികയിൽ ചേർത്തിരിക്കുന്നു എന്നാണ്. ഈ ഭൂമി ഇനി ഇതിനെ കരമടയ്ക്കാൻ സാധിക്കുകയില്ല, വിൽക്കാൻ സാധിക്കുകയില്ല. സഹകരണ ബാങ്കുകളിലോ നാഷണലൈസ്ഡ് ബാങ്കുകളിലോ ഈടായിട്ട് വെച്ച് ലോൺ എടുക്കാൻ സാധിക്കുകയില്ല എന്ന് തിരിച്ചറിഞ്ഞത് 2022 ജനുവരിയിലാണ്. അതിനു മുമ്പ് ആസ്തി പട്ടികയിൽ ചേർത്തെങ്കിലും ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല. വില്ലേജ് ഓഫീസിൽ ചെന്ന് കരമടയ്ക്കാൻ പോയപ്പോഴാണ് അവർ ഇതൊക്കെ നമ്മളോട് പറയുന്നത്. ഈ സാധാരണ ജനങ്ങൾ എവിടെ പോകും? അങ്ങനെയാണ് ഇവിടുത്തെ ഹൈന്ദവരും ക്രൈസ്തവരും ഒരുമിച്ച് 2022 ജനുവരിയിൽ നമ്മൾ ഭൂസംരക്ഷണ സമിതി ഇവിടെ രൂപീകരിച്ചത്. ആദ്യമായിട്ട് ഈ സ്ഥലത്തിന് വേണ്ടി കോടതിയിൽ പോകുന്നത് 2022 ഏപ്രിൽ 4-ാം തീയതി ജോസഫ് പോൾ കാച്ചപ്പള്ളി എന്ന വ്യക്തിയാണ്. അതെങ്കിൽ ഇവിടുത്തെ ആളുകളുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ചു തരണമെന്ന് ആദ്യത്തെ കേസ് പോകുന്നത്. അതിനുശേഷം ഏപ്രിൽ മാസം 10-ാം തീയതി ബഹുമാനപ്പെട്ട MLA Unnikrishnan sir ഇവിടെ വരികയും നമ്മളോട് സംസാരിക്കുകയും ഭൂസംരക്ഷണ സമിതിക്ക് ധൈര്യമരുളുകയും അതിനുശേഷം പല നേതാക്കളെയും കാണാനായിട്ട് നമ്മളെ ക്ഷണിക്കുകയും അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഇടപെടലോടുകൂടി നമുക്ക് താൽക്കാലികമായിട്ട് കരമടയ്ക്കാനുള്ള അവസരം നമുക്ക് നൽകുകയും ചെയ്തു. എന്നാൽ അതിനെതിരായിട്ട് 2022 ഡിസംബർ 27-ാം തീയതിയാണ് വഖഫ് സംരക്ഷണ സമിതി അതിനെതിരായിട്ട് സ്റ്റേ ഓർഡർ വാങ്ങിക്കുകയും എന്നിട്ടത് ഇല്ലാതാകുകയും ചെയ്തു. 2023 ഭൂസംരക്ഷണ സമിതി ഒരുമിച്ച് വന്ന് പല അഡ്വക്കേറ്റ്സിനെയും വക്കീലുമാരെ കാണുകയും അവരുടെ നിയമോപദേശം നേടുകയും അങ്ങനെ OD Sivadas, Eswaran sir, senior advocate Sreekumar sir ഇവരെയൊക്കെ ചെന്ന് കാണുകയും നമ്മുടെ കേസ് ഏൽപ്പിക്കുകയും ഹൈക്കോടതിയിലെ ഒരു നിയമയുദ്ധം നമ്മളവിടെ ആരംഭിച്ചു. 2023 തന്നെ വഖഫ് ട്രൈബ്യൂണലിൽ രണ്ട് കേസുകൾ വന്നു. ആ രണ്ട് കേസുകളും 2023 7/2023, 38/2023 എന്ന രണ്ട് കേസുകളാണ് വന്നത്. അതിലൊന്ന് ഈ ഭൂമി വഖഫ് ഭൂമി അല്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് ഫറൂഖ് കോളേജ് അവിടെ നിയമയുദ്ധം ആരംഭിച്ചു. രണ്ടാമത്തെ കേസ് എന്ന് പറയുന്നത് വഖഫ് ബോർഡ് ഉന്നയിച്ച ഒരു കാര്യമാണ്. ഫറൂഖ് കോളേജിന് ഈ ഭൂമി വിൽക്കാനുള്ള അധികാരമില്ല. അന്നു മുതൽ ഭൂസംരക്ഷണ സമിതി പല പ്രാവശ്യം കോഴിക്കോട് പോവുകയും ഈ കേസിൻ്റെ വിചാരണകൾ നിരീക്ഷിക്കുകയും അവിടെ നാരായണൻ എന്ന ഒരു വക്കീലിന് പണം കൊടുത്ത് നമ്മൾ കാര്യങ്ങൾ നിരീക്ഷിക്കാനായിട്ട് ആവശ്യപ്പെടുകയും ചെയ്തു. ഫറൂഖ് കോളേജുമായിട്ട് നമുക്ക് നല്ല ബന്ധമുണ്ടായിരുന്നു. അവർ നമ്മോട് എല്ലാ കാര്യങ്ങളും വിശദമായി പറയുകയും നമുക്ക് വേണ്ടി അവിടെ വാദിക്കുകയും ചെയ്തു. 2023 ഇങ്ങനെ കടന്നു പോകുമ്പോൾ നമ്മൾ അവരോടുകൂടെ കക്ഷി ചേരുന്ന കാര്യം നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ഏതായാലും ഈ പ്രശ്നം മുന്നോട്ട് പോകുമ്പോൾ 2024 ഓഗസ്റ്റ് 8-ാം തീയതിയാണ് പാർലമെൻറ്റിൽ ആദ്യമായിട്ട് വഖഫ് അമെൻമെൻറ്റ് ബില്ല് സമർപ്പിച്ചത്. എന്നാൽ ഈ ബില്ലിൽ നമുക്ക് ഒത്തിരിയേറെ പ്രതീക്ഷകളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രതീക്ഷകളുണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് ഈ ബിൽ പാസ്സാകുന്നതിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ആ ബിൽ JPCക്ക് വിട്ടു നൽകുകയും JPC ഇതിൻ്റെ പ്രശ്നങ്ങൾ പല സ്ഥലങ്ങളിലും ചെന്ന് പലരുടെയും അപേക്ഷകൾ സ്വീകരിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് ഭൂസംരക്ഷണ സമിതിയും നമ്മുടെ പ്രിയപ്പെട്ട വികാർ ജനറൽ റോക്കി റോബി അച്ഛനും ഞങ്ങൾ ബാംഗ്ലൂർ ചെന്ന് JPCനെ നേരിട്ട് കാണുകയും നമ്മുടെ അപേക്ഷകൾ സമർപ്പിക്കുകയും ചെയ്തു. അവിടെ നമ്മൾ ആവശ്യപ്പെട്ടത് നമുക്ക് മുൻകാല പ്രാബല്യത്തിൽ നിയമം വരണമെന്നും നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണമെന്നും 10-30 വർഷങ്ങളായിട്ട് പണം കൊടുത്തു വാങ്ങിയ ഞങ്ങളുടെ പ്രശ്നങ്ങളെ പരിഹരിച്ചുകൊണ്ട് റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കണമെന്നും വളരെ വ്യക്തമായിട്ട് നമ്മൾ അപേക്ഷകൾ അവിടെ സമർപ്പിച്ചിരുന്നു. 2024 നവംബർ മാസത്തിലെ സെഷനിൽ, അതെങ്കിൽ പാർലമെൻറ്റ് സെഷനിൽ ഈ ബിൽ അവതരിപ്പിക്കപ്പെടുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അവതരിച്ചില്ല. അതുകൊണ്ട് തന്നെ അടുത്ത സെഷൻ, അതെങ്കിൽ ബഡ്ജറ്റ് സെഷൻ, അത് 2025-ലാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഫറൂഖ് കോളേജുമായി സംസാരിച്ച് ഒരു കേസിൽ 7/2023 നമ്മൾ കക്ഷി ചേർന്നു. അതാണ് പ്രധാനപ്പെട്ട കേസ്. കാരണം അതിലാണ് ഈ ഭൂമി വഖഫ് ഭൂമിയല്ല എന്ന് ഫറൂഖ് കോളേജ് വാദിച്ചിരുന്നത്. അതിൽ നമ്മൾ കക്ഷി ചേരുകയും എന്നാൽ അതിനുശേഷം ഭൂസംരക്ഷണ സമിതി വീണ്ടും ചിന്തിച്ച് ഒരു കേസ് കൂടി നമുക്ക് ചേരണം, അത് 38/2023. അതിനുവേണ്ടി ഞാനും ഭൂസംരക്ഷണ സമിതിയിലെ ബെന്നിയും കൂടി ഒരുമിച്ച് ചെന്ന് ഞങ്ങൾ സീനിയർ അഡ്വക്കേറ്റ് കൃഷ്ണുണ്ണി സാറിനെ നേരിട്ട് കാണുകയും നമ്മുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തു. ആദ്യം അദ്ദേഹത്തിന് നമ്മുടെ കേസ് എടുത്ത് വാദിക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ല. കാരണം അത് നേരത്തെ തന്നെ സീനിയർ അഡ്വക്കേറ്റ് ജോർജ് പൂന്തോട്ടം സാർ നടത്തുന്നത് കൊണ്ടാണ്. ഏതായാലും ഞങ്ങൾ നിർബന്ധിച്ചത് കൊണ്ടും അദ്ദേഹം കേസ് ഏറ്റെടുക്കാമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. അതിനുശേഷം 38/2023 കേസ് അദ്ദേഹം ഏറ്റെടുക്കുകയും ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കക്ഷി ചേരുന്നതിന് വേണ്ടി പല പ്രാവശ്യങ്ങളും ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നമ്മുടെ രൂപതാ തലത്തിൽ, പ്രത്യേകിച്ച് അഭിവന്ദ്യ കാരിക്കശ്ശേരി പിതാവ് ആദ്യമുണ്ടായിരുന്നു. അതിനുശേഷം അഭിവന്ദ്യ അംബ്രോസ് പിതാവിൻ്റെ നേതൃത്വത്തിൽ പല പ്രാവശ്യങ്ങളും നമ്മൾ രൂപതാ തലത്തിൽ അവിടെ മീറ്റിംഗ് കൂടുകയും ചർച്ച ചെയ്യുകയും അതിനുശേഷം സീനിയർ അഡ്വക്കേറ്റ് ജോർജ് പൂന്തോട്ടം സാറിനോട് നമ്മുടെ കേസിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ പോയപ്പോൾ ഭൂസംരക്ഷണ സമിതിയും അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട വികാർ ജനറൽ റോക്കി റോബിൻ അച്ഛനുണ്ടായിരുന്നു. നമ്മൾ അദ്ദേഹത്തോട് ചർച്ച ചെയ്തപ്പോൾ അദ്ദേഹം ഒരു വിശാല മനസ്സോടുകൂടി ഇത് സാമൂഹ്യ നീതിക്ക് വേണ്ടിയുള്ള പ്രശ്നമായതുകൊണ്ട് എനിക്ക് ഫീസൊന്നും വേണ്ട, ഞാൻ ഫ്രീ ആയിട്ട് തന്നെ ഇത് ചെയ്തു തരാമെന്ന് അദ്ദേഹം നമ്മളോട് പറയുകയും അതിനുശേഷം അഭിമന്യ പിതാവ് അദ്ദേഹത്തോട് സംസാരിക്കുകയും അങ്ങനെയാണ് നമുക്ക് ഈ സീനിയർ അഡ്വക്കേറ്റ് നമ്മുടെ കേസിൽ നമുക്ക് വേണ്ടി ഹാജരാകാൻ തുടങ്ങിയത്. അതിനുശേഷം നമ്മൾ ഈ വഖഫ് ട്രൈബ്യൂണലിലുള്ള ഈ കേസ് മുന്നോട്ട് പോകുമ്പോൾ 2025 മെയ് 19 കൂടി ഇപ്പോഴുണ്ടായിരുന്ന ജഡ്ജ് രാജൻ തട്ടിൽ സാർ വിരമിക്കാൻ പോകുന്നത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നമ്മൾ കക്ഷി ചേർന്നത്. ഒരു പുതിയൊരു കേസ് കൊടുക്കാതെ കക്ഷി ചേരാനുള്ള കാരണം ഇതന്നെയായിരുന്നു. കാരണം ഫറൂഖ് കോളേജ് നേരത്തെ തന്നെ എല്ലാ വാദങ്ങൾ പൂർത്തീകരിക്കുകയും നമുക്ക് വേണ്ടി നന്നായിട്ട് തന്നെ വാദിക്കുകയും ഈ കാര്യങ്ങൾ 2023 മുതൽ നമ്മുടെ അഡ്വക്കേറ്റ് അവിടെ നിരീക്ഷിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ 2025 കക്ഷി ചേർന്നതും 2025 ഏപ്രിൽ 23-ൻ്റെ ഉള്ളിൽ ഒരു വിധി വരുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. അതിനു മുമ്പായിട്ട് വഖഫ് ബോർഡ് നമുക്ക് വിധി ലഭിക്കുമെന്ന ആ ചിന്തയോടുകൂടി സ്റ്റേ ഓർഡർ വാങ്ങിക്കുകയും മെയ് 26 വരെ ഈ കേസിൽ വാദം നടത്താം, പക്ഷേ വിധി പറയരുതെന്ന് സ്റ്റേ ഓർഡറാണ് അവർ വാങ്ങിച്ചത്. അതോടുകൂടി നമ്മുടെ പ്രതീക്ഷകൾ വഖഫ് ട്രൈബ്യൂണലിലും നഷ്ടപ്പെട്ടു. അതെ, അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പ്രശ്നങ്ങളെല്ലാം പൂർണ്ണമായിട്ടും ആദ്യം മുതൽ ഇന്ന് വരെ ഈ 610 കുടുംബങ്ങളും അനുഭവിക്കുന്ന നീതിയുടെ പേരിൽ നിയമത്തിലുള്ള പഴുതുകൾ ഉപയോഗിച്ചുകൊണ്ട് ഏതൊക്കെ രീതികളിലാണ് നമ്മൾ സഹനങ്ങളിലൂടെ കടന്നു പോകുന്നതെന്ന് പൂർണ്ണമായിട്ടും വ്യാഖ്യാനിച്ചുകൊണ്ട് ഒരു അപേക്ഷ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് നമ്മൾ സമർപ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ പുതിയ ഒരു വഖഫ് ട്രൈബ്യൂണൽ ജഡ്ജ് TK മിനിമോളാണ് വന്നിരിക്കുന്നത്. അത് മനസ്സിലാക്കിക്കൊണ്ട് മെയ് മാസം തന്നെ നമ്മൾ പുതിയ ഒരു കേസും കൂടി, അത് OA ആണ് നമ്മൾ വഖഫ് ട്രൈബ്യൂണലിൽ കൊടുത്തിരിക്കുന്നത്. അത് സ്നേഹമുള്ളവരെ, നമ്മൾ നിയമത്തിൻ്റെ എല്ലാ വഴികളിലൂടെയാണ് ഈ 232 ദിവസങ്ങളല്ല, അതിനു മുമ്പ് 2022 ജനുവരി മുതൽ ഭൂസംരക്ഷണ സമിതി ഇതിനു വേണ്ടി പല വഴികൾ അന്വേഷിച്ച് കണ്ടുപിടിച്ച് അതിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിൽ പ്രത്യേകമായിട്ടും ഭൂസംരക്ഷണ സമിതിയുടെ നേതാവായ നമ്മുടെ പ്രിയപ്പെട്ട സെബാസ്റ്റ്യൻ ചേട്ടനും ബെന്നിയും ഇതിൻ്റെ പിന്നിൽ ഒത്തിരിയേറെ അവർ പ്രവർത്തിച്ചിട്ടുണ്ട്. അവരുടെ കൂടെ സഞ്ചരിക്കുന്ന പലരുമുണ്ട്. പല പ്രാവശ്യവും കേസുകൾക്ക് വേണ്ടി അവർ കോഴിക്കോടും അതുപോലെ ഹൈക്കോടതികളിലും പല നേതാക്കളെയും പല പ്രാവശ്യം ചെന്ന് കാണാനിടയായി. തീർച്ചയായിട്ടും അവരുടേതായ വ്യക്തിപരമായ ജോലികൾക്കിടയിലും നമുക്ക് വേണ്ടി 610 കുടുംബങ്ങൾക്ക് വേണ്ടി അവർ എപ്പോഴും ഇതിൻ്റെ പിന്നിലാണ്. അത് ഇത്രയേറെ കഷ്ടപ്പെട്ട് അവർ മുന്നോട്ട് പോകുമ്പോഴാണ് കഴിഞ്ഞ വർഷം നവംബർ 28-ാം തീയതി മുഖ്യമന്ത്രി നമ്മുടെ പ്രശ്നം മനസ്സിലാക്കിക്കൊണ്ട് ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചത്. അതിനു മുമ്പായിട്ട് ഞാൻ നേരത്തെ അറിയിച്ചതുപോലെ രൂപതയുടെ സഹായം, അതുപോലെ തന്നെ സഭയുടെ സഹായത്തോടു കൂടി പല പ്രാവശ്യങ്ങൾ മീറ്റിങ്ങുകൾ കൂടുകയും ഓൺലൈൻ മീറ്റിങ്ങുകൾ കൂടുകയും പിതാക്കന്മാർ ഇതിൽ ഇടപെടുകയും അങ്ങനെ സെപ്റ്റംബർ 27-ന് നമ്മൾ രൂപതകളുടെ സഹായത്തോടു കൂടി, KLCCയുടെ സഹായത്തോടു കൂടി, KLCയുടെ സഹായത്തോടു കൂടി എറണാകുളത്ത് ഒരു ശ്രദ്ധ ക്ഷണിക്കൽ സമരം നമ്മൾ നടത്തുകയും ചെയ്തു. അത് ഇതിൻ്റെ പിന്നിൽ തീർച്ചയായിട്ടും സഭയുടെ പ്രവർത്തനം ഉണ്ട്. മാത്രമല്ല, ഈ വഖഫ് അമെൻമെൻറ്റ് ബില്ല് പാർലമെന്റിൽ പാസ്സാകാനായിട്ട് KRLCCയും അതോടൊപ്പം തന്നെ KCBCയും CBCയും ഇടപെടുകയും നീതിയുടെ പ്രശ്നത്തിൽ അവർ ശബ്ദമുയർത്തുകയും നമുക്ക് വേണ്ടി കത്തുകൾ അയക്കുകയും ചെയ്തു. നിങ്ങൾ പാർലമെൻറ്റ് സെഷൻ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ മനസ്സിലായിട്ടുണ്ടാകാം, അമിത്ഷാ ഈ ബില്ല് പാർലമെൻറ്റിൽ സമർപ്പിക്കുമ്പോൾ കയ്യിൽ കാണിച്ചിരുന്നത് CBCIയുടെ കത്തായിരുന്നു. അത് ഈ MUNAMBAM ജനത്തിന് വേണ്ടി സഭ, ഇന്ത്യൻ സഭ ഒരുമിച്ച് വന്ന് ഇത്രയേറെ നമുക്ക് വേണ്ടി ഈ പോരാട്ടത്തിൽ, നീതിയുടെ പോരാട്ടത്തിൽ എന്നും നമുക്ക് സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അതിനുശേഷമുള്ള ഓരോ കാര്യങ്ങളുമാണ് ഞാനിവിടെ വിവരിച്ചത്. ബില്ല് പാസ്സായി. അതിനുശേഷം നമുക്കറിയാം, ബഹുമാനപ്പെട്ട മൈനോറിറ്റി മിനിസ്റ്റർ കിരൺ റിജിജു സാർ ഇവിടെ നമ്മുടെ പള്ളിയുടെ മുമ്പിൽ വന്നു. തീർച്ചയായിട്ടും നമുക്ക് ഇതിനൊരു വിടുതൽ ലഭിക്കും, നമ്മുടെ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്ന് അവിടുന്ന് പ്രഖ്യാപിക്കുകയും ഇന്ന് ഞാൻ കണക്ക് കൂട്ടി നോക്കുമ്പോൾ 53 ദിവസങ്ങളായി ആ വാക്കുകൾ പറഞ്ഞതിന് ശേഷം. സ്നേഹമുള്ളവരെ, തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ പ്രശ്നം ഇതുവരെ പരിഹരിക്കപ്പെട്ടിട്ടില്ല. ഒരു കണക്കിൽ പറഞ്ഞെങ്കിൽ നമ്മളിപ്പോഴും സീറോയിൽ തന്നെയാണ് നിൽക്കുന്നത്. ഒരു രാഷ്ട്രീയ നേതാവും ഒരു പാർട്ടിയും ഇതുവരെ നമ്മളെ സഹായിച്ചിട്ടില്ല. നമ്മൾ ഈ 610 കുടുംബങ്ങളും ഒരുമിച്ച് തന്നെ മുന്നോട്ട് പോവുകയാണ് ഈ പോരാട്ടത്തിൽ. ഇതിൻ്റെ കൂടെ സഭയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് കൊച്ചി, വരാപ്പുഴ, കോട്ടപ്പുറം രൂപതയിലെ വിവിധ സംഘടനകളെല്ലാവരും ഇവിടെ കടന്നു വന്നിരിക്കുന്നത്. ഇനിയും ഈ പോരാട്ടത്തിൽ നമ്മുടെ കൂടെ എല്ലാവരും ഉണ്ടെന്ന് ഞാൻ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുകയാണ്. അതേ സഭയുടെ ഐക്യത്തോടുകൂടി, catholic സഭ മാത്രമല്ല, ഇതിൻ്റെ കൂടെ ആക്സിൻ്റെ സഹായത്തോടു കൂടി പ്രൊട്ടസ്റ്റന്റ്, അതുപോലെ മലങ്കര, ഓർത്തഡോക്സ്, ജക്കോബൈറ്റ് പല വിഭാഗങ്ങളും കേരളത്തിൻ്റെ പല സ്ഥലങ്ങളിൽ നിന്നും ഇവിടെ വന്ന് നമുക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയുണ്ടായി. അത് സംഘടനകളുണ്ടായിരുന്നു, പിതാക്കന്മാരുണ്ടായിരുന്നു, ഇടവകകളുണ്ടായിരുന്നു. ഇവരെല്ലാം നമുക്ക് വേണ്ടി പോരാടുകയാണ്. ഇന്നും അത് അവസാനിച്ചിട്ടില്ല. അത് 232 ദിവസങ്ങളായാലും ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നീതിക്ക് വേണ്ടി പോരാടുന്ന ഈ പോരാട്ടത്തിൽ ഇവരുടെ എല്ലാവരുടെയും സഹായവും സഹകരണവും ഈ പോരാട്ടം തോൽക്കാൻ വേണ്ടിയല്ല, വിജയിക്കാൻ വേണ്ടി തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു പോരാട്ടം നമ്മൾ തുടങ്ങിയത് തോൽക്കാൻ വേണ്ടിയല്ല, വിജയിക്കാൻ വേണ്ടി തന്നെയാണ്. വിജയിക്കാൻ വേണ്ടിയുള്ള പോരാട്ടത്തിലാണ് എല്ലാവരും നമ്മുടെ കൂടെ ഇന്ന് നമുക്ക് സപ്പോർട്ട് ചെയ്യുകയാണ്.